രാവെന്നോ പകലെന്നോ ഇല്ലാതെ അതിർത്തിയിൽ കഴുകൻ കണ്ണുമായി dhruv എത്തുകയാണ്. തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് ഹെലികോപ്റ്ററായ dhruv ഉപയോഗിച്ച് ladakh ഇലെ ഉയർന്ന പ്രദേശങ്ങളിൽ indian army രാത്രി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ഈ ഹെലികോപ്റ്ററുകൾ ladakh ഇലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിലും അതികഠിനമായ കാലാവസ്ഥയിലും സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നിർണായകമാണ്. ഹെലികോപ്റ്ററുകൾ രാത്രി ദൗത്യങ്ങൾക്ക് തയ്യാറാണെന്ന് പരിപാലന ചുമതലയുള്ള സൈനിക ഉദ്യോഗസ്ഥൻ ഹവീന്ദർ സിംഗ് പറഞ്ഞു. രാത്രികാല പ്രവർത്തനങ്ങൾക്കായി ഹെലികോപ്റ്ററുകൾ തയ്യാറാക്കുന്നതിലെ വെല്ലുവിളികൾ സിംഗ് വിശദീകരിച്ചിരുന്നു. സാങ്കേതിക സൂപ്പർവൈസറായ മേജർ ആയുഷ് ദേവ്ലിയാലും ഹെലികോപ്റ്റർ പറക്കുന്നതിന് മുൻപ് സമഗ്രമായ പരിശോധനയുടെ പ്രാധാന്യം എടുത്തു കാണിച്ചു. വിമാനം പറക്കുന്നതിന് മുൻപ് എല്ലാം വളരെ സൂക്ഷ്മമായി പരിശോധിക്കുന്നു. ഓരോ ടീമും അവരുടെ പ്രത്യേക സംവിധാനങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തും. അതിനുശേഷം വിമാനം പറക്കുന്നതിന് ഒരു എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ പരിശോധനകളെല്ലാം വിജയിച്ചു കഴിഞ്ഞാൽ പൈലറ്റ് എത്തുകയും പിന്നീടത് ഓപ്പറേഷനുകൾക്കായി നീങ്ങുകയും ചെയ്യുന്നതാണ് രീതി. പ്രത്യേകിച്ച് രാത്രിയിൽ പറക്കുമ്പോൾ പൈലറ്റുമാരും നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ചീറ്റ ഹെലികോപ്റ്ററിന്റെ പൈലറ്റായ മേജർ അമരേന്ദ്ര ladakh ഇൽ രാത്രി പറക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ വിശദീകരിച്ചു. പകൽ പറക്കുന്നതിനേക്കാൾ അല്പം വെല്ലുവിളി നിറഞ്ഞതാണ് രാത്രി പറക്കൽ. രാത്രിയിൽ ദൂരദൃശ്യങ്ങൾ കുറവായതിനാൽ ഉപകരണങ്ങളെ കൂടുതൽ ആശ്രയിക്കുന്നതായും മേജർ അമരേന്ദ്ര കൂട്ടിച്ചേർത്തു. സൈനിക സിവിൽ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് dhruv രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സായുധ സേനയ്ക്കായി ഹെലികോപ്റ്ററിന്റെ സൈനിക വകഭേദങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു. അതേസമയം സിവിലിയൻ വാണിജ്യ ഉപയോഗത്തിനുള്ള ഒരു വകഭേദവും വികസിപ്പിച്ച് എടുത്തിട്ടുണ്ട്. നിർമ്മാണത്തിലെ സൈനിക പതിപ്പുകളിൽ ഗതാഗതം, യൂട്ടിലിറ്റി, നിരീക്ഷണം, ദുരന്തമൊഴിപ്പിക്കൽ തുടങ്ങിയ വേരിയന്റുകൾ ഉൾപ്പെടുന്നുണ്ട്. തികച്ചും തദ്ദേശീയമായ ഹെലികോപ്റ്ററാണിത്. 2 പൈലറ്റുമാരാണ് dhruv helicopter പറത്തുന്നത്. 12 സൈനികർക്ക് ഇതിൽ ഇരിക്കാനാകും. 52.1 അടി നീളമുള്ള ഈ ഹെലികോപ്റ്ററിന്റെ ഉയരം 16.4 അടിയാണ്. പരമാവധി വേഗത മണിക്കൂറിൽ 291 കിലോമീറ്ററുമാണ്. ഒരു സമയം 630 കിലോമീറ്റർ വരെ പറക്കാൻ സാധിക്കും. പരമാവധി 20,000 അടി വരെ ഉയരത്തിൽ പറക്കും. സിയാച്ചിൻ ഗ്ലേസിയർ, ladakh തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ dhruv നേരത്തെ അതിന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ സൂചിപ്പിച്ചു. 2011 സിക്കിം ഭൂകമ്പത്തിലും 2013 ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള രക്ഷാപ്രവർത്തനങ്ങളിലും dhruv സജീവ സാന്നിധ്യമായിരുന്നു. 6 ആർമി ധ്രുവുകളും 18 എയർഫോഴ്സ് ധ്രുവുകളും ഉത്തരാഖണ്ഡിൽ രക്ഷകരായി എത്തിയിരുന്നു. അവയുടെ ഒതുക്കമുള്ള വലിപ്പം, ചടുലത, 16 പേര് വരെ 10,000 അടി ഉയരത്തിൽ വഹിക്കാനുള്ള കഴിവ്, എത്തിച്ചേരാനാകാത്ത പ്രദേശങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട ആളുകളെ ഒഴിപ്പിക്കാനുള്ള കഴിവ് തുടങ്ങിയവയൊക്കെ പ്രശംസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാർബൺ ഫൈബർ കോമ്പോസിറ്റ് ബ്ലേഡുകളുള്ള സിസ്റ്റം ബോൾകോം 4 ബ്ലേഡ് ഹിങ് ഇല്ലാത്ത മെയിൻ റോട്ടറാണ് ധ്രുവിന്റെ സവിശേഷത. ബ്ലേഡുകൾക്ക് അഡ്വാൻസ്ഡ് എയറോ ഫോയിലുകളുണ്ട്. കൂടാതെ 12.7 mm കാലിബർ വരെയുള്ള ബുള്ളറ്റ് ഹിറ്റുകൾക്കെതിരെ ബാലിസ്റ്റിക് ടോളറൻസ് ഫീച്ചർ ചെയ്യുന്നുണ്ട്. ഫൈബർ എലാസ്റ്റോണർ റോട്ടർ ഹെഡ് ഒരു ജോഡി CFAP star പ്ലേറ്റുകൾക്കിടയിൽ സ്ഥാപിച്ചിരിക്കുന്നുണ്ട്. മാനുവൽ ബ്ലേഡ് ഫോൾഡിങ്ങും ഒരു റോട്ടർ ബ്രേക്കും സ്റ്റാൻഡേർഡ് ഫീച്ചറുകളായി നൽകിയിരിക്കുന്നുണ്ട്. ഒരു ഇന്റഗ്രേറ്റഡ് ഡ്രൈവ് സിസ്റ്റം ട്രാൻസ്മിഷനിൽ rotor hub, main transmission, upper കൺട്രോളുകൾ, main rotor hydraulics എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഫ്രാൻസിൽ നിന്നുള്ള integrated control and stability augmentation സംവിധാനത്തോടു കൂടിയ 4 axis automatic flight control സിസ്റ്റവും ധ്രുവിലുണ്ട്.